സോമശേഖരൻ നായർ മെമ്മോറിയൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദിശ കരിയർ ഗൈഡൻസ് ക്ലാസും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് mission Keralam director Nizamuddin A I A S ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പേരിയം ശശി മുഖ്യാതിഥിയായി. പ്രശസ്ത കരിയർ ഗൈഡൻസ് അധ്യാപകൻ എബിനേസർ ശൈലൻ ക്ലാസ് എടുത്തു.
അപ്പം നിങ്ങൾക്ക് പറ്റിയ മേഖല ഏതാ? ബിസിനസ്സാണ്. കാരണം നമുക്കൊരു എൻ്റെ പ്രിൻസിപ്പിൾസുമായിട്ട് അവിടുത്തെ പ്രിൻസിപ്പിൾ ശരിയാവാത്തത് കൊണ്ട് ഞാൻ ഈ ജോലി ഉപേക്ഷിക്കുന്നെന്നും പറഞ്ഞ് ഒരിടത്തുനിന്ന് മറ്റിടത്തോട്ട് ചാടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ചില ആളുകളെ ശ്രദ്ധിച്ചാൽ മതി, ഒരിക്കലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യത്തില്ല. അവർ ആറ് മാസം ട്രിവാൻഡ്രത്തായിരിക്കും, പിന്നത്തെ മൂന്ന് മാസം വെമ്പായത്തായിരിക്കും. മൂന്ന് മാസം വെമ്പായത്താകുമ്പോൾ അവിടുത്തെ മുതലാളി ചീത്ത വിളിച്ചിട്ട് നേരെ വെഞ്ഞാറമൂട് വരും, പിന്നെ അവിടെ നേരെ കാര്യവട്ടം ചാടും. ഇവരൊരിക്കലും ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കത്തില്ല. കാരണം ഇവരൊരിക്കലും ഒബീഡിയൻ്റ് അല്ല.
നേരത്തെ ഞാൻ വ- അവസാനം നിങ്ങളുടെ സാറ് പറഞ്ഞു നിർത്തിയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട വിഷയം അത് നിങ്ങളുടെ ചോയ്സ് ആയിരിക്കണം. അത് അച്ഛൻ്റെയോ അമ്മയുടെയോ ഉമ്മയുടെയോ അപ്പയുടെയോ ചേച്ചിയുടെയോ പഠിപ്പിച്ച ടീച്ചറുടെയോ ചോയ്സ് ആകാൻ പാടില്ല.
തീർച്ചയായും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ഗ്രന്ഥശാല ഒരു വലിയ സർവകലാശാലയാണെന്നാണ് മഹാനായ കാർലൈൽ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം ഇത്രയും സമയം ക്ഷമിച്ച് ഇവിടെ ഇരുന്നത് തന്നെ വലിയ കാര്യമാണ്. രണ്ടര മണിക്ക് വെച്ച പ്രോഗ്രാമാണ്, ഇപ്പം മണി അഞ്ചായി.
വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Nandu, taluk library council executive അംഗം M S Sreevalsan, D Santhakumari, D Jayakumar, K Raveendran, S Sabu എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ നാടക ഗാനരചനയ്ക്കുള്ള കേരളം സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് വിഭു പിരപ്പൻകോടിനെ അനുമോദിച്ചു. പ്രതിഭാ സംഗമത്തിൽ കേരള സർവകലാശാല ബി എ സോഷ്യോളജിയിൽ നാലാം റാങ്ക് നേടിയ അനുപമ എ വി, മഴവിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ബമ്പർ നേടിയ ആരുഷി മാധവ്, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ ഋതിക രാജീവ് എന്നിവരെയും S S L C plus two പരീക്ഷകളിൽ വിജയികളെയും അനുമോദിച്ച് സ്നേഹാദരവ് നൽകി. ഗ്രന്ഥശാല പ്രസിഡന്റ് എം എസ് രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എസ് ബാബുരാജൻ സ്വാഗതവും എൻ എസ് ജ്യോതിലക്ഷ്മി നന്ദിയും പറഞ്ഞു. News press Keralam, Thiruvananthapuram.